അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. പിന്നെ ഒരുപാട് ഈ ഈ വിസ്ഡത്തിന്റെ ആളുകൾ തെറ്റിദ്ധരിപ്പിക്കുന്ന ഒരു കാര്യമുണ്ട്. നമ്മൾ ഇക്കണ്ട കാലം മറുപടി കൊടുത്തില്ലേ, നമ്മൾ മണ്ണാർക്കാട് കൊടുത്തില്ലേ, ഷാർജ മുഖാമുഖത്തിൽ കൊടുത്തല്ലോ, അതുപോലെ തന്നെ അനസ് കൊടുത്തല്ലോ, കായക്കൊടി കൊടുത്തല്ലോ, മുമ്പ് പാലത്ത് കൊടുത്തു, ഉമർ മൗലവി കൊടുത്തു, ചെറിയ മുണ്ടം കൊടുത്തു. മുജാഹിദ് പ്രസ്ഥാനം ഉണ്ടായത് തൊട്ട് ഇന്ന് വരെ എന്ന് സമസ്തക്കാർ മരിച്ചുപോയ മഹാന്മാരെ വിളിച്ച് ഇസ്തിഗാസ നടത്താൻ അവർ തെളിവായി യാ ഇബാദുള്ള കൊണ്ടുവന്നത് എന്നാണോ അന്ന് തൊട്ട് മുഴുവനും നമ്മൾ കൊടുത്ത മറുപടിയാണിത്. ഇന്നും ഇനി നമ്മളും അതന്നെ മറുപടി കൊടുക്കുക. ഇന്നും ഒരു സംവാദം നടന്നെന്ന് വിചാരിക്കുക, കെ എൻ എമ്മിനായിട്ട് ഒരു സംവാദം നടക്കുകയാണ് സംസ്ഥ, അപ്പുറത്ത് ഇതേ ആളുകൾ തന്നെ വിചാരിക്കുക. ഇന്നും എന്താ മറുപടി കൊടുക്കുക? ഈ യാ ഇബാദുള്ള കൊണ്ടുവന്നാൽ മരിച്ചുപോയ മഹാത്മാക്കളെ വിളിച്ച് ഇസ്തിഗാസ നടത്താൻ യാ ഇബാദുള്ള എന്ന ഹദീസ് കൊണ്ടുവന്നാൽ മണ്ണാർക്കാട് കൊടുത്ത, ഷാർജയിൽ കൊടുത്ത, അനസ് കൊടുത്ത, കായക്കൊടി കൊടുത്ത, ഉമർ മൗലവി കൊടുത്ത, ചെറിയ മുണ്ടം കൊടുത്ത, ഷബാബ് കൊടുത്ത അതേ മറുപടി. എന്താ മറുപടി? ഈ ഹദീസ് ലഈഫാണ്, ഇത് തെളിവിന് കൊള്ളൂല, നമ്മളെ മറുപടി. എന്നിട്ട് നമ്മൾ അവരോട് പറഞ്ഞു കൊടുക്കും. എന്താ പറഞ്ഞു കൊടുക്കുക? നമ്മളെ മറുപടി അത് കഴിഞ്ഞു സഹിയല്ല, തെളിവിന് കൊള്ളൂല, നമ്മളെ വ്യവസ്ഥക്കപ്പുറ. പിന്നെ അവരെന്തിനാണോ ഇത് ഉദ്ധരിച്ചത്? മനുഷ്യരെ വിളിച്ച് തേടാനല്ലേ? അത് ഇതിലില്ല. ഇതിൽ പറഞ്ഞത് തന്നെ മുസ്ലിം ജിന്നും മലക്കുമാണ് എന്നാണ് ചില പണ്ഡിതന്മാരുടെ അഭിപ്രായം. ഇതല്ലേ പറയാ? ഇപ്പോഴും അങ്ങനെ തന്നെ പറയാം. അതിന്റെ അർത്ഥം ഇതിൽ മുസ്ലിം ജിന്നും മലക്കിനോട് വിളിച്ചത് തേടിയത് ശിർക്കാവൂല എന്നല്ല. അവര് പറഞ്ഞതിന് ഇത് തെളിവല്ല, ഇതിലുള്ളത് ഇത്ര ഉള്ളൂ എന്നാ. ഇനി അവർ മുസ്ലിം ജിന്നിനും മലക്കിനും വിളിച്ച് തേടാൻ വേണ്ടി ഈ തെളിവ് കൊണ്ടെന്ന് നമ്മൾ എന്താ പറയാ? ആ ഇതിന് എന്നെ പണ്ഡിതന്മാർ മുസ്ലിം ജിന്നും മലക്കെന്ന് പറഞ്ഞിട്ട് ഓക്കെ ഓക്കെ സമ്മതിച്ചു എന്ന് പറഞ്ഞാൽ നമ്മൾ സംവാദം തോറ്റെന്ന് പറഞ്ഞ് പോരുക അല്ല. അപ്പൊ നമ്മൾ പറയാം അതേ മറുപടി മുമ്പ് പറഞ്ഞ എന്ത് മറുപടി? ഹദീസ് ലൈഫാണ്, അത് തെളിവിന് കൊള്ളൂല, ഇത്രയേ ഉള്ളൂ. അപ്പൊ എന്താണോ അതിന് മുമ്പ് പറഞ്ഞത് അതന്നെ പറയാം. പക്ഷെ ഇവിടുത്തെ വിഷയം അതല്ല. നമ്മൾ ഈ ഒരുപാട് പ്രാവശ്യം നമ്മൾ മർക്കസ് ദഅവക്കാർക്ക് വിചിന്തനത്തില് ഈ ലേഖനം വന്നല്ലോ. ഈ ലേഖനം അബ്ദുൽ ജബ്ബാർ മൗലവിയുടെ ലേഖനം വന്നപ്പോൾ നമ്മൾ മർക്കസ് ദഅവ വിഭാഗം നമ്മളോട് പറഞ്ഞു നമ്മൾ ജിന്നിനെ വിളിച്ച് പ്രാർത്ഥിക്കുന്നവരാണ് എന്ന് പറഞ്ഞു. അപ്പൊ നമ്മൾ ഈ വിചിന്തന ലേഖനം വെച്ചുകൊണ്ട് അനസും കായക്കൊടിയും അബ്ദുറഹ്മാൻ സലഫി എല്ലാവരും ഒന്നിച്ചെതിർത്തു. എവിടെ ഇതിലെവിടെ ജിന്നിനെ വിളിച്ച് പ്രാർത്ഥിക്കാൻ? ഇത് നിങ്ങൾ എഴുതിയതല്ലേ? ഇത് ഞങ്ങൾ മുമ്പും പറഞ്ഞ, ഷാർജയിൽ പറഞ്ഞ, മുഖാമുഖം പറഞ്ഞ, നിങ്ങളെ ചെറിയ മുണ്ട എഴുതിയതാ, ഷബാബ് എഴുതിയതാ, ഇത് ഞങ്ങൾ മുമ്പ് ഒന്നിച്ച് പറഞ്ഞതാ, പാലത്ത് എഴുതിയതാ, ഉമർ മൗലവി പറഞ്ഞ, ഇതിലെവിടെ ഇതിലെവിടെ ജിന്നിനെ വിളിച്ച് പ്രാർത്ഥിക്കാൻ? ഇത് യാ ഇബാദുള്ളയുടെ വിശദീകരണമായി കൊടുത്താ ഇതിലെന്താണുള്ളത്? ഇത് നമ്മൾ എന്നും പറഞ്ഞല്ലേ, നിങ്ങളും പറഞ്ഞല്ലേ എന്ന് പറഞ്ഞ് നമ്മൾ അതിനെ വാദിച്ചു, അതിനെ ഗണ്ണിച്ചു സംസാരിച്ചു അല്ലേ? പക്ഷെ നമ്മളെല്ലാം തകിടം മറിച്ചു കളഞ്ഞു. ആര്? നമ്മൾ എന്തിനു വേണ്ടി വാദിച്ചു അത് മുഴുവനും തകിടം മറിച്ച് പിശാചിന്റെ വിശ്വാസത്തിൽപ്പെട്ടു പോയി. ആര്? അബ്ദുൽ ജബ്ബാർ മൗലവി. ഇത് എഴുതിയ മൗലവി എന്താ പറഞ്ഞത്? ഇത് ഞാൻ യാ ഇബാദുള്ളക്ക് വേണ്ടി എഴുതിയ ഒന്നല്ല, യാ ഇബാദുള്ള ഞാൻ ഉദ്ദേശിച്ചിട്ടേയില്ല, ആ ഹദീസിനെ പറ്റി ഞാൻ സംസാരിച്ചിട്ടേയില്ല, ഞാൻ ആ ഹദീസ് ഉദ്ധരിച്ചിട്ടുമില്ല എന്റെ ഇസ്ലാഹിലെ ലേഖനം. ഇത് ഒരു തേട്ടം എങ്ങനെയാണ് പ്രാർത്ഥനയാകുന്നത് എന്നാ ഞാൻ പറഞ്ഞത് എന്ന്. അച്ഛാ, ജിന്ന് പിന്നെ പിന്നോട് തേടിയാൽ അത് ശിർക്കാകാത്ത തേട്ടമാണ് ഇത് എന്നാണ് പഠിപ്പിച്ചത് എന്ന്. ഏത്? ഒരു വിജനപ്രദേശത്തോ മരുഭൂമിയിലോ വിഷമത്തിലോ എവിടെങ്കിലും ഒരാൾ അകപ്പെട്ട് കഴിഞ്ഞാൽ തന്റെ ശബ്ദം കേൾക്കുന്ന പരിധിയിൽ ഒരു ജിന്നുണ്ടാകാമെന്ന് കരുതി ആ ജിന്നിനോട് ജിന്നിന്റെ കഴിവിൽപ്പെട്ട ഒരു സഹായം തേടുകയാണെങ്കിൽ അതിൽ പ്രാർത്ഥനയില്ല. എന്തുകൊണ്ടാണ് പ്രാർത്ഥനയില്ലാത്തത്? അത് കാര്യകാരണ ബന്ധങ്ങൾക്ക് അതീതമായ കാര്യം ചോദിക്കലല്ല, അത് അഭൗതിക തേട്ടവുമല്ല, അത് എന്തല്ല, സൃഷ്ടി കഴിവിനപ്പുറം തേടലുമല്ല, അതുകൊണ്ട് അത് ശിർക്കല്ല, പ്രാർത്ഥനയല്ല. ഇതാണ് ജബ്ബാർ മൗലവി പറഞ്ഞത്. അതോടുകൂടി നമ്മൾ കഴിഞ്ഞു നമ്മളെ കഥ. പിന്നെ ഇത് കുറുന്തോട്ടിക്ക് വാദം പിടിച്ച ഏരിയ ഇപ്പൊ നമ്മള് നമ്മളിത് വാദിച്ച് സ്ഥാപിച്ച എന്താണ്? മുമ്പ് അവരൊക്കെ എഴുതിയ യാ ഇബാദുള്ള വിശദീകരണം തെളിവിനുള്ളൂല്ലോ, അങ്ങനെയുള്ള വിശദീകരണമാണ് ഇത് ഇവർക്ക് കൊടുത്തതെന്ന്. അത് നമ്മളെ നമ്മളെ അഭിപ്രായം എന്നല്ല, അതിങ്ങനെ മുമ്പ് പറഞ്ഞു ഇപ്പോഴും പറഞ്ഞു. പക്ഷേ ഇത് ജിന്നിനോട് തേടിയ ശിർക്കല്ലാത്തൊരു സഹായത്തട്ടം നമുക്കുണ്ടെന്ന് സ്ഥാപിക്കാനാണ് ഇയാളിത് കൊണ്ടുവന്നത്. അവിടെയല്ലേ നമ്മൾ തിരുത്താൻ പോയത്? അവിടെ തിരുത്തണം എന്ന് പറഞ്ഞു. മനുഷ്യനെ സംബന്ധിച്ച് അദൃശ്യബോധ്യമായ ജിന്നിനോടുള്ള എല്ലാ സഹായത്തട്ടും ശിർക്കാ. ശിർക്കല്ലാത്തൊരു തേട്ടില്ല. പ്രാർത്ഥന ആണെങ്കിൽ ശിർക്കുന്നല്ല, പ്രാർത്ഥന ആകാത്ത തേട്ടില്ല.
മനസ്സിലായോ? സൃഷ്ടി കഴിവല്ല. സൃഷ്ടികൾ എന്ന് പറഞ്ഞാൽ പലതുമുണ്ട്. അള്ളാഹു ഒഴികെ ബാക്കി എല്ലാവരും സൃഷ്ടികൾ എന്ന് പറയും. അപ്പൊ പിന്നെ ജിന്നിനോട് തേടിയ ശിർക്കാകൂലേ? സൃഷ്ടി കഴിവല്ല, അങ്ങനെയല്ല ഉദ്ദേശിക്കുന്നത്. സൃഷ്ടി കഴിവ് എന്ന് പറഞ്ഞാൽ മനുഷ്യനും മനുഷ്യനാൽ നിയന്ത്രിക്കപ്പെടുന്നത് മുഴുവനുമാണ് സൃഷ്ടി. ആന, പൂച്ച, റോബോട്ട് അതൊക്കെ സൃഷ്ടിപ്പെടും. കാരണം എന്താ? മനുഷ്യനും മനുഷ്യനാൽ നിയന്ത്രിക്കപ്പെടുന്ന സൃഷ്ടി. ജിന്നോ അങ്ങനെയല്ല. ജിന്നിനോടുള്ള എല്ലാ ഇസ്തിഗാസയും ശിർക്കാണ്. കാരണം ജിന്നിനോട് ഒരാൾ തേടണമെങ്കിൽ അവന്റെ മനസ്സിലൊരു വിശ്വാസം ഉണ്ടാകണം. വിശ്വാസം എന്തായിരിക്കണം? ജിന്ന് പിശാചുക്കൾ ഞാൻ വിളിച്ചു തേടിയാൽ എന്റെ വിളി കേട്ട് ഉത്തരം നൽകി സഹായിക്കാൻ കഴിയുമെന്ന വിശ്വാസമാണ് തേടാൻ ആധാരം. ആ വിശ്വാസം ശിർക്കാണ്. അവിടെ കഴിവിൽ പെട്ടത് തേടിയാലും ശരി, പെടാത്തത് ശരിയാലും ശരി, കഴിവുണ്ട് എന്ന് വിചാരിച്ച് തേടിയാലും ശരി, ഇല്ല എന്ന് വിചാരിച്ച് തേടിയാലും ശരി, തേടുന്നത് ജിന്നിനോടാണോ, തേടുന്നത് ഉത്തരം കിട്ടണമെന്ന വിശ്വാസത്തിലാണോ, അത് പച്ച ശിർക്കാണ്. അത് ശിർക്കല്ലാന്ന് ലോകത്താരും മുജാഹിദ് പ്രസ്ഥാനം ഉണ്ടായത് തൊട്ട് വരെ പറഞ്ഞിട്ടില്ല. മനുഷ്യനെ സംബന്ധിച്ച് അദൃശ്യബോധ്യമായ ജിന്നുകളോട് മനുഷ്യൻ നടത്തുന്ന സഹായത്തേട്ടത്തിൽ ശിർക്കല്ലാത്തവരുണ്ടെന്ന് ലോകത്ത് മുജാഹിദ് പ്രസ്ഥാനം ഉണ്ടായത് തൊട്ട് പഠിപ്പിച്ചിട്ടില്ല. അങ്ങനെ ജബ്ബാർ മൗലവി കൊണ്ടുവന്നപ്പോഴാണ് നമ്മൾ എതിർത്തത്. ഇതൊക്കെ ആർക്കാ അറിയാം? ഈ പാവപ്പെട്ട ജനങ്ങളെ ഈ വലിയ താടിയും <clears throat> വലിയ മുണ്ടൊക്കാട്ട് പാട്ടും പാടിയിട്ടും അങ്ങനെ ഇങ്ങനെയൊക്കെ ഉള്ള ആൾക്കാരുണ്ടല്ലോ, ഭയങ്കര അമ്പലത്തിൽ പ്രസംഗിക്കുന്നവരും, ഇവരൊക്കെ പറയുമ്പോൾ ഇത് ഇവരണ്ട് വിശ്വസിക്കുകയാണ് എ പിക്കാരമാതിരി. ഈ പൊള്ളു പറഞ്ഞ ഐറ്റങ്ങളെ പഠിപ്പിക്കണം. ഇവിടുത്തെ വിഷയം അതൊന്നല്ല, ഈ വിഷയം ഇതാണ്. യാ ഇബാദത്തിൽ വിഷയമൊന്നുമല്ല. ഒരു ജിന്നിനോട് തേടുമ്പോ ശിർക്കല്ലാത്ത തേട്ടുണ്ടെന്ന് സ്ഥാപിക്കാൻ നമ്മളോട്, അതല്ല എല്ലാം ശിർക്കാണെന്നാ പറഞ്ഞത്. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കിയ, ഒരു വിഷമത്തിലോ ബുദ്ധിമുട്ടിലോ പ്രയാസത്തിലോ അകപ്പെടുമ്പോൾ നമ്മൾ ജിന്നിനെ വിളിച്ചു തേടിയാൽ അത് ശിർക്കാകാത്ത പ്രാർത്ഥനയാകാത്ത ഒരു തേട്ടുണ്ടെന്ന് പറഞ്ഞാൽ ഏത് മുജാഹിദാ വിശ്വസിക്കുക? അവനൊക്കെ ശിർക്കിന്റെ ആയത്ത് ഓതി കൊടുത്തവനെ ഇസ്ലാമിലേക്ക് കൊണ്ടുവരാനല്ലേ നമ്മൾ ശ്രമിക്കുക. അത്ര തന്നെ നമ്മൾ ശ്രമിച്ചിട്ടുള്ളൂ. അത് ഏത് വലിയ ചെയ്താലും തെറ്റി തെറ്റന്നെ. കാരണം പിശാചിന് ആരും വലിപ്പേറൂലല്ലോ. തൗഹീദ് കൂടുതൽ പറയുന്നവരെയാണ് പിശാച് കൂടുതൽ നോട്ടിട്ട് പഴപ്പിക്കാൻ നോക്കുക. അത് അവന്റെ വിശ്വാസം ശിർക്കാണ്, ഞാൻ ഈ പറയുന്നത് ശിർക്കാണ് എന്നൊന്നും എനിക്ക് തോന്നില്ല. അങ്ങനെയല്ല പിശാച്. കാരണം ഇത് തെറ്റായ ഒരു കാര്യം പിശാച് വിശ്വാസം ഉണ്ടാക്കി അവനെ കൊണ്ട് പറയിപ്പിച്ചിട്ട് അത് തെറ്റാണ് ശിർക്കാണ് നമ്മൾ പറഞ്ഞു കൊടുക്കുമ്പോൾ അവന് അഹങ്കാരം, സത്യനിഷേധം, അവനത് അതെന്ത് ചെയ്യില്ല, സമ്മതിക്കാൻ കൂട്ടാക്കാതെ അതിൽ ഉറച്ചു നിൽക്കും. അപ്പോഴാണ് ശിക്ഷ കിട്ടുക. മനസ്സിലായി? ഇനിയെങ്കിലും ഇത് മുമ്പ് മുജാഹിദ് പറഞ്ഞാണ് രണ്ടായിരത്തി പന്ത്രണ്ട് മുമ്പ് മുജാഹിദ് ഇങ്ങനെ പറഞ്ഞിരിക്കണേ, രണ്ടായിരത്തി പന്ത്രണ്ടിന് ശേഷം ഞാൻ മുജാഹിദ് മാറ്റി, അനസ് മാറ്റി, കായക്കൊടിയില്ല, അനസും കായക്കൊടി മുജാഹിദ് ഒന്നും മാറ്റിയിട്ടില്ല. മുജാഹിദ് പ്രസ്ഥാനം ഉണ്ടായത് തൊട്ട് ഇന്ന് വരെ വിസ്ഡം പറഞ്ഞൊരു വാദം പറഞ്ഞിട്ടില്ല. മനസ്സിലായോ? മനുഷ്യനെ സംബന്ധിച്ച് അദൃശ്യബോധ്യമായ ജിന്നുകളോട് മനുഷ്യൻ നടത്തുന്ന സഹായത്തിൽ ശിർക്കല്ലാത്ത ഒരുനുണ്ടെന്ന് മുജാഹിദ് പ്രസ്ഥാനം ഉണ്ടായത് തൊട്ട് പറഞ്ഞില്ല. ഉണ്ടെങ്കിൽ ഞങ്ങളൊക്കെ പൈലുക്കോ? ഞങ്ങൾ നല്ല സമസ്തയെ പോകല്ലേ, മരിച്ചുപോയ മാന്മാരോട് തേടുന്ന ശിർക്കല്ലാത്തിനുണ്ടെന്ന് നയിക്കുമല്ലേ? ഈ പാവങ്ങളെ നിങ്ങൾ ഈ വിസ്ഡം പണ്ഡിതന്മാരെ ഈ രീതിയിലാക്കി മാറ്റിയല്ലോ. അള്ളാഹു കാക്കട്ടെ.